അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏകദൈവ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള വിശ്വാസവും പ്രവർത്തനവും എങ്ങനെയായിരിക്കണമെന്ന് അള്ളാഹു ഉദാഹരിക്കുന്ന രണ്ട് ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. മണ്ണിൽ ആഴത്തിൽ വേരൂന്നിയതും ആകാശത്ത് പടർന്ന് പന്തലിച്ചതുമായ ഒരു വിശിഷ്ട വൃക്ഷം എല്ലാ കാലത്തും മനുഷ്യർക്ക് ഫലം നൽകുന്നത് പോലെയാണ് സത്യദീനും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളും എന്നാണ് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ആയത്തുകളിലായി അള്ളാഹു വിവരിക്കുന്ന ഉദാഹരണം. അലം തറ കൈഫ ലറബല്ലാഹു മസലൻ, അള്ളാഹു എങ്ങനെയാണ് ഉദാഹരിക്കുന്നത് എന്ന് താങ്കൾ കണ്ടില്ലേ? കെലിമത്തൻ ത്വയ്യിബത്തൻ, സദ്വചനത്തെ, ഉത്തമ വചനത്തെ, നല്ല വചനത്തെ, ഉത്തമ വചനത്തെ എങ്ങനെയാണ് അള്ളാഹു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കി തരുന്നത് എന്ന് നോക്കൂ എന്നാണ് പറയുന്നത്. പറയാൻ പോകുന്ന ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന് ഉണർത്താൻ വേണ്ടിയാണ് താങ്കൾ കാണുന്നില്ലേ എന്ന ശൈലി ഖുർആനിൽ വിവിധ സ്ഥലങ്ങളിൽ ഉദാഹരണങ്ങളോ സംഭവങ്ങളോ ചരിത്ര സംഭവങ്ങളോ സൂചിപ്പിക്കുന്നതിൻ്റെ മുന്നോടിയായി പറയുന്നത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത് പോലെയാണ് പറയുന്നതെങ്കിലും എല്ലാവരോടും ശ്രദ്ധിക്കാൻ ആവശ്യപ്പെടുകയാണ്. അള്ളാഹു കെലിമത്തുൻ ത്വയ്യിബയെ, ഉത്തമ വചനത്തെ ഉദാഹരിച്ചുകൊണ്ട് എന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിക്കാനാണല്ലോ ആവശ്യപ്പെടുന്നത്. എന്താണ് കെലിമത്തു ത്വയ്യിബ എന്ന് പറഞ്ഞാൽ? ഉത്തമമായ വചനം, സദ്വചനം, നല്ല വചനം എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കെലിമത്ത് തൗഹീദ്, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിശ്വാസവും പ്രവർത്തനങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്നതാണ് കെലിമത്തുൻ ത്വയ്യിബ എന്ന് ഇവിടെ പറയുന്നത്. അതായത് അള്ളാഹുവിൻ്റെ സത്യദീൻ അനുസരിച്ചുള്ള പ്രവർത്തനങ്ങളെ അള്ളാഹു എങ്ങനെയാണ് ഉദാഹരിക്കുന്നത് എന്ന് കാണുക. കശജറത്തിൻ ത്വയ്യിബ, അത് ഒരു വിശിഷ്ട വൃക്ഷത്തെ പോലെയാണ്, ഒരു ഉപകാരപ്രദമായ വൃക്ഷത്തെ പോലെയാണ് കലിമത്തുൻ തയ്യിബയുടെ, സത്യദീനിൻ്റെ, ലാ ഇലാഹ ഇല്ലല്ലയുടെ ഉദാഹരണം. അസ്ലുഹ സാബിത്തുൻ, അതിൻ്റെ വേര് ഉറച്ചു നിൽക്കുന്നതായിരിക്കും. ആ വൃക്ഷത്തിൻ്റെ വേര് മണ്ണിൽ ആണ്ടിറങ്ങിയിട്ടുണ്ടാവും. അതിനാൽ കാറ്റിലോ മറ്റോ പെട്ട് ആ മരം വീണുപോവുകയില്ല. വഫർഉഹാ ഫിസ്സമാ, അതിൻ്റെ ശാഖകൾ ആകാശത്ത് പടർന്ന് പന്തലിച്ച് നിൽക്കുന്നവയാണ്. അതിനോടടുക്കുന്ന എല്ലാവർക്കും തണൽ വിരിച്ചു കൊടുത്തുകൊണ്ട്, അതിനെ കാണുന്നവർക്കെല്ലാവർക്കും ആഹ്ലാദം നൽകിക്കൊണ്ട്, അതിനോടടുക്കുന്ന എല്ലാവർക്കും ഫലങ്ങൾ നൽകാൻ പറ്റിയ രീതിയിലായിക്കൊണ്ട് ഒരുപാട് ശാഖകളും ചില്ലകളുമായി പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ് ആ ഉത്തമ വൃക്ഷം. അതുപോലെയാണ് സത്യദീൻ പ്രയോഗത്തിൽ വരുമ്പോൾ സംഭവിക്കുക. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞിട്ടില്ല. തൂത്തി ഉക്കുലഹ കുല്ലഹീനിൻ, അത് അതിൻ്റെ ഫലം എല്ലാ കാലത്തും നൽകിക്കൊണ്ടിരിക്കുന്നു. ആ വൃക്ഷം അതിൽ നിന്നുള്ള ഫലം അതിനെ അനുഭവിക്കാൻ അവസരമുണ്ടാവുന്ന എല്ലാവർക്കും എല്ലാ കാലത്തും നൽകിക്കൊണ്ടിരിക്കും. ഏതെങ്കിലും ഒരു കാലത്ത് മാത്രം ഫലം കായ്ക്കുന്ന വൃക്ഷം പോലെയല്ല, എല്ലാ കാലത്തും ആ വൃക്ഷത്തിൻ്റെ ഫലം ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ബി ഇതിനി റബ്ബിഹ, അതിൻ്റെ രക്ഷിതാവിൻ്റെ ഹിതമനുസരിച്ചുകൊണ്ട്, അതിൻ്റെ രക്ഷിതാവിൻ്റെ ഉത്തരവനുസരിച്ചുകൊണ്ട്, കൽപ്പനയനുസരിച്ചുകൊണ്ട്. അങ്ങനെയുള്ള ഒരു ഉത്തമ വൃക്ഷത്തെ പോലെയാണ് കലിമത്തുൻ തയ്യിബ, ലാ ഇലാഹ ഇല്ലല്ലയുടെ അടിസ്ഥാനത്തിലുള്ള സത്യദീൻ. അപ്പോൾ എന്താണ് ഈ ഉദാഹരണത്തിലൂടെ അള്ളാഹു പറയുന്നത്? അള്ളാഹുവിൻ്റെ സത്യദീൻ വിശിഷ്ടമായ ഒരു വൃക്ഷത്തെ പോലെയാണ്. ആ വൃക്ഷത്തിൻ്റെ വേരുകൾ മണ്ണിൽ ആഴത്തിൽ അണ്ടുപോയതുപോലെ ഈ കലിമത്തു തൗഹീദിന്, ഈ സത്യദീനിന് മനുഷ്യ മനസ്സിൽ ആഴത്തിൽ അണ്ടുപോകുന്ന അഗാധമായ വേരുകളുണ്ട്. പിശാചിൻ്റെ ഇടപെടലുകളിൽ ഇളകിപ്പോകാത്ത വിധമാണ് ആ വേരുകൾ മനസ്സുകളിൽ ഉറച്ചുപോയിട്ടുള്ളത്. അതിൻ്റെ ശാഖകൾ ആകാശത്ത് പന്തലിച്ച് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ സത്യദീൻ മനുഷ്യരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും പരിഹാരം കാണുന്ന ജീവിത പദ്ധതിയായിക്കൊണ്ട് നിലകൊള്ളുന്നു എന്നാണ്. അതിൻ്റെ ഫലം എല്ലാ കാലത്തും എല്ലാവർക്കും ലഭിക്കുന്നു എന്ന് പറഞ്ഞാൽ സത്യദീനിൻ്റെ പ്രയോജനം ആളുകൾക്ക് എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. വയളിരിബുല്ലാഹുൽ അംസാല ലിന്നാസ്, അള്ളാഹു ജനങ്ങൾക്ക് ഇത്തരം ഉദാഹരണങ്ങൾ അവതരിപ്പിച്ച് നൽകുന്നു. ലഅല്ലഹും യതദക്കറൂൻ, അവർ ചിന്തിച്ച് ഉത്ബുദ്ധരാവുന്നതിനു വേണ്ടി. അള്ളാഹു സത്യദീൻ നൽകിയതിലൂടെ മനുഷ്യർക്ക് എന്തുമാത്രം ഔദാര്യമാണ് നൽകിയിട്ടുള്ളത് എന്ന് മനുഷ്യർ ചിന്തിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയാണ് സത്യദീനിൻ്റെ ഈ മഹത്വങ്ങൾ മനുഷ്യർക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഉദാഹരണങ്ങളിലൂടെ അള്ളാഹു വിവരിച്ചു നൽകുന്നത് എന്നാണ് പറയുന്നത്. ഏകദൈവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഈ ദീനിന് മാത്രമേ ഈ വിശിഷ്ട ഗുണങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്ന സൂചനയും ഇത് ഉൾക്കൊള്ളുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഏകദൈവ വിശ്വാസത്തിനനുസരിച്ച് ജീവിക്കുന്ന ഒരു സത്യവിശ്വാസി, ഒരു വ്യക്തി എന്ന നിലക്ക്, അല്ലെങ്കിൽ സത്യവിശ്വാസികളായ ഒരു കുടുംബം, അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന, ഒരു സമൂഹം, അവരൊക്കെ ഈ ഉദാഹരണത്തിൽ പറഞ്ഞ വിശിഷ്ട വൃക്ഷം പോലെ ഒരു പ്രതിസന്ധിയിലും പതറാതെ ജനങ്ങൾക്കിടയിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നവരായി നിലകൊള്ളും നിലകൊള്ളണം എന്നാണ് ഈ ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഷജറത്തുൻ തയ്യിബ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈത്തപ്പന മരമാണ് എന്ന് ഒരഭിപ്രായമുണ്ട്. അതായത് ഈത്തപ്പന മനുഷ്യർക്ക് എല്ലാ അർത്ഥത്തിലും അതിൻ്റെ എല്ലാ വശവും, അതിൻ്റെ തണ്ടും അതിൻ്റെ നാരും അതിൻ്റെ മരവും അതിൻ്റെ ഫലങ്ങളും ഒക്കെ ആളുകൾക്ക് ഉപകാരപ്പെടുന്നതാണ് എന്ന രൂപത്തിൽ സത്യവിശ്വാസി മനുഷ്യർക്ക് എല്ലാ അർത്ഥത്തിലും എല്ലാ ഇപ്പോഴും ഉപകാരപ്പെടുന്നതാണ് എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന ഒരു അഭിപ്രായവുമുണ്ട്. എന്നാൽ ഒരു വൃക്ഷത്തെ പൊതുവിൽ പറഞ്ഞതായിട്ടാണ് മനസ്സിലാക്കേണ്ടത് എന്നതാണ് കൂടുതൽ ശരിയായിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.